അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് കിഴി പൊറാട്ടയാണ്. ബീഫ് കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പം അതിന് ആവശ്യത്തിന് ബീഫ് എടുത്തുക്കണ്. അതിക്ക് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം അത് വേവിച്ചെടുത്തുക്കണ്. പകുതി വേവിലാണ് എടുത്തുക്കണത്. ഇനി വേറൊരു ചട്ടിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇനി അതിക്ക് നമ്മളെ വെല്ലുള്ളി ഉണ്ടല്ലോ, അതരിഞ്ഞത് കുറച്ച് തോനെ ഇടുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉപ്പിടണുള്ളൂ. എന്താ വെച്ചാൽ നമ്മൾ ഇറച്ചിയിൽ ഉപ്പിട്ടതുകൊണ്ട് ഇതിൽ പിന്നെ ഉപ്പ് കൂടിപ്പോവും. പിന്നെ മുളക് ഇട്ടിക്കണ്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് തക്കാളി ഇട്ടിക്കണ് കേട്ടോ. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. അത് ഇളക്കി ഇളക്കി തക്കാളിയൊക്കെ ഒന്ന് വേവണം. ഇനി അതിക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഇറച്ചി മസാല ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുത്തിക്കണേ. അപ്പോൾ അത് നല്ലോണം ഇളക്കിയതിന് ശേഷം പിന്നെ കുറച്ച് മുളക് പൊടിയും ഇട്ടിട്ട് ഒന്ന് ഇളക്കി. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും പിന്നെ നേരത്തെ വേവിച്ച് വെച്ച ആ ഇറച്ചിയും കൂടി ഇട്ടുകൊണ്ട് നല്ലോണം ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മളിതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ചെറുതാക്കി അരിഞ്ഞുകൊണ്ട് അങ്ങനെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിക്കണ്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. മല്ലിച്ചപ്പും ഇതൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം അത് അതൊക്കെ അവിടെ റെഡി ആയിക്കണേ. ഇനി നമ്മളിതാ ഈ ഇല ഉണ്ടല്ലോ, വാഴൻ്റെ ഇല, അതിൻ്റെ മുമ്പത്തെ സാധനം എടുത്തുക്കണ്. അത് ഒഴിവാക്കണ്ട കേട്ടോ, അതിൻ്റെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ വാഴൻ്റെ ഇലയൊക്കെ ഒന്ന് വാട്ടി നമുക്ക് അതിക്കതാ നമ്മളെ മെയിൻ സാധനം പൊറോട്ട, പൊറോട്ടയും പിന്നെ അതാ ആ മസാലയും അതിൻ്റെ മുകളിൽ അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ടെടുക്കണ മണമൊക്കെ നല്ല മണമുണ്ട്. ഇനി തുറക്കുമ്പോൾ എന്താ അവസ്ഥ. അങ്ങനെ ഫുൾ ഇട്ടെടുത്ത് ഞാൻ അതിൻ്റെ മുകളിൽ വേറൊരു പൊറോട്ടയും കൂടി ഇട്ട് കൊടുത്തതാണ്. അതിൻ്റെ മുകളിൽ ഇതാ നമ്മളെ മസാല ഇട്ട് കൊടുത്തിക്കണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ തൊള്ളയിൽ വെള്ളം വരും, തുറക്കുമ്പോൾ നല്ല വെള്ളം വരൂലേ. ഒക്കെ റെഡിയാക്കി. ഇനി നമ്മൾ ആ ചെറിയൊരു ഇല വെച്ചിന്, അത് നമുക്കൊന്ന് പൊതിഞ്ഞ് കൊടുക്കണം. ഇനി അതിൻ്റെ മുകളിലുള്ള ആ ഇലയും കൂടി അങ്ങോട്ട് പൊതിഞ്ഞ് കൊടുത്തിക്കണ് കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ ഒഴിവാക്കിയൊരു, ഒഴിവാക്കിയിട്ടില്ല, അതിൻ്റെ മുമ്പിലുള്ള എടുത്തൊരു സാധനം ഉണ്ടല്ലോ അരിഞ്ഞെടുത്ത ആ തണ്ടുകൊണ്ട് ഒന്ന് കെട്ടി കൊടുക്കണം. അതുകൊണ്ടാണ് അത് കെട്ടിയാൽ സെറ്റാവൽ. അങ്ങനെ ഇതാ കെട്ടി കൊടുക്കുന്നുണ്ട്. ഇനി വേറൊരു ചട്ടിക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇത്തിരി ഓയിലും ഒഴിച്ച് എല്ലായിടത്തേക്കും ഒന്ന് പരത്തി കൊടുക്കണം. എന്നിട്ടിതാ നമ്മളാ കിഴി ഉണ്ടല്ലോ അതതിക്ക് അങ്ങോട്ട് വെച്ച് തിരിച്ച് മറിച്ചങ്ങ് എന്നിട്ട് ഇട്ട് കൊടുത്താണ്. എടുത്തൊരു പാത്രത്തേക്കൊക്കെ വെച്ചിക്കണ്. അങ്ങനെ മിമിയാണ് കേട്ടോ അത് തുടക്കാൻ പോണ ആൾ.
അതിനതാ മിമി ഇത് തുറക്കുന്നുണ്ട്. അതിന്റെ ഇത് കെട്ടൊക്കെ ഊരി അതൊക്കെ അങ്ങോട്ട് തുറന്ന് നോക്കുകയാണ്. ഞാൻ മോനെ, ഞാനുണ്ടായിന് കേട്ടോ ഒപ്പം. നല്ല മണം ഉണ്ടായിന്. അതാ മിമി ഇത് തുറന്ന് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇപ്പം തിന്ന് നോക്കുമ്പം സെറ്റാവൂലേ? അങ്ങനെ ദാ മിമി ഇത് തിന്ന് നോക്കണ്. ആദ്യമൊക്കെ കൈയൊന്ന് പൊള്ളി, ആ ചൂടോടൊക്കെ തന്നെ എടുത്തോണ്ട്. അങ്ങനെ മിമി വന്നൊരു പീസ് അങ്ങനെ വലിച്ച് വലിച്ചെടുത്തിക്കണ്. ടൈമൊന്ന് ഒരു കഷ്ണമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അങ്ങട് തിന്ന്. നല്ല സൂപ്പറായിരുന്നു കേട്ടോ മിമി പറഞ്ഞ്. അപ്പം നിങ്ങളും ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കി, അടിപൊളി.